മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 3-ാം തീയതി. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളും അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണിന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ അറിയിപ്പ്, ബംഗാൾ കടലിൽ രൂപപ്പെട്ട ചുഴി കാരണം ന്യൂനമർദ്ദമൊക്കെ കാരണം തന്നെ നിങ്ങളെ അറിയിച്ചതുപോലെ തന്നെ ശക്തമായ മഴയ്ക്കാണ് ഇതുവരെയായിട്ട് സാധ്യതയുള്ളത്. ഇനി വരാൻ പോണ 3 ദിവസങ്ങളിലായി തന്നെ ശക്തമായ മഴയാണ് ഇപ്പോൾ വരുന്നത്. വടക്കൻ കേരളത്തിലായിരിക്കും മഴയുടെ ശക്തി ഇതുവരെയായിട്ടും പ്രാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓരോ ദിവസം കൂടുമ്പോൾ മഴയുടെ ശക്തി കൂടിക്കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിട്ടാണ് മഴയുടെ മുന്നറിയിപ്പ് ഉള്ളത്. ഈ 3 ജില്ലയിലായിട്ട് തന്നെ ഇപ്പോൾ ശക്തമായ മഴയാണുള്ളത്. രാത്രി ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് നല്ല മഴയാണ് ഇതുവരെയായിട്ടും 3 ജില്ലകളിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലാകട്ടെ അതിതീവ്ര മഴയ്ക്കും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ട് തന്നെ മലയോര ഇടങ്ങളിലായിട്ടൊക്കെയാണ് മഴയുടെ ശക്തി വർദ്ധിച്ചിരിക്കുന്നത്. മഴ കൂടിയത് കാരണം വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാകെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ സംസ്ഥാനത്ത് യെല്ലോ അലേർട്ടുണ്ട്. നാളെ കോഴിക്കോട് തൊട്ട് വയനാട് വരെയുള്ള ജില്ലകളിലാണ് ഇപ്പോൾ ഇതുവരെയായിട്ടും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുക. ശക്തമായ മഴയാണ് കാണുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ നല്ല മഴയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. കേരളം, കർണാടക, ലക്ഷദ്വീപ് ഈ 3 ജില്ലകളിലാകെ ഇന്നും നാളെ നാളെയൊക്കെ ആയിട്ട് മത്സ്യബന്ധനത്തിന് വിലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ മത്സ്യബന്ധനം ഇല്ലാത്ത ഒരു സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ മത്സ്യബന്ധനത്തിനുള്ള ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ മത്സ്യബന്ധനത്തിന് പോകരുത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.